ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് iritty ഇക്കോ പാർക്കിലാണ്. നമ്മുടെ കൂടെ കളിക്കാൻ എല്ലാവരും വാ.
ഹലോ നമസ്കാരം. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് iritty ഇക്കോ പാർക്കിലാണ്. തൊട്ടടുത്താണെങ്കിലും ആദ്യമായിട്ടാണ് ഇക്കോ പാർക്കിലേക്ക് വരുന്നത്. ഇവിടെ മുതിർന്നവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയുമാണ് ടിക്കറ്റ് ചാർജ്. നമുക്ക് പാർക്കിനുള്ളിലേക്ക് പോയി ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ നടപ്പാതയ്ക്ക് ഇരുവശവുമായി കുറച്ച് ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഇനിയും ചെടികളൊക്കെ വെച്ച് കുറച്ചുകൂടി മോടി കൂട്ടാനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഒരു സിമെൻറ്റിൽ തീർത്ത വേഴാമ്പലിനെ കാണാം. അതുപോലെ തന്നെ അപ്പുറവശത്ത് മയിലുണ്ടായിരുന്നു. മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഊഞ്ഞാലുകൾ കാണാൻ സാധിക്കും.
ദാ തൊട്ടൊന്ന് നിർത്ത്. ടിങ് ടിങ്.
പൊട്ടൊന്നുമില്ലടത്.
ഞാൻ നിർത്തുന്ന.
ആന പുറത്തുള്ളത്. ഏ ആനപ്പാപ്പാനാണോ നീ?
പാപ്പാന്നല്ല.
പിന്നെ രാജാവോ?
പിന്നെ.
പുഴയോരത്തേക്ക് നടന്നെടുക്കും തോറും കുറേയേറെ മരങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. വലിയ മരങ്ങളൊക്കെയുണ്ട്. അതിൽ നിറയെ പക്ഷികളും ഉണ്ട്. ഇക്കോ പാർക്കിലെ പ്രവേശന സമയം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ്. പുഴയിലെ കാഴ്ചകൾ കുറച്ചുകൂടി ഭംഗിയായി കാണാൻ വേണ്ടിയാണ് ഇവിടെ ഒരു തട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ബലക്ഷയം മൂലമായിരിക്കാം അത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എന്തോ ഒരു പുതിയ നിർമ്മിതിയാണ് ഈ കാണുന്നത്. ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്ന പോലെ തോന്നുന്നു.
ഇനി നമ്മൾ പുഴയോരത്തേക്കാണ് പോകുന്നത്. അവിടെ ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. iritty ഇക്കോ പാർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബഹളങ്ങളിൽ നിന്നെല്ലാം മാറി സ്വസ്ഥമായും ശാന്തമായും വന്നിരിക്കാൻ ഒരിടം, അതാണ് ekko park.
വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.